യഥാർത്ഥ വികസനം എന്നത് പശ്ചാത്തല വികസനം മാത്രമല്ല, മനുഷ്യജീവിതത്തിൽ ഉണ്ടാകുന്ന പുരോഗതിയാണെന്ന് മന്ത്രി വി.എൻ. വാസവൻ. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസനക്ഷേമ പദ്ധതികളുടെ ഭാഗമായുള്ള PMAY ഗുണഭോക്തൃ സംഗമവും രണ്ടാം ഗഡു വിതരണവും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ഭിന്നശേഷിക്കാർക്കായുള്ള മുച്ചക്രവാഹന വിതരണവും മന്ത്രി വി.എൻ. വാസവൻ നിർവഹിച്ചു.
നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ നടക്കുന്ന വിപ്ലവകരമായ ഒരു പ്രവർത്തനം എല്ലാവർക്കും അറിയാം, ഭവന നിർമ്മാണമാണ്. രണ്ട് പ്രോജക്റ്റുകളാണ് നമ്മൾ അതിനുവേണ്ടി മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതിലൊന്ന് ലൈഫ് പദ്ധതിയാണ്. ലൈഫ് പദ്ധതിയും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്ത് 5 ലക്ഷത്തിൽ പരം ആളുകൾക്കാണ് ഭവന നിർമ്മാണത്തിന് ഗവൺമെന്റ് ലക്ഷ്യമിട്ടിരുന്നത്. അതിലിപ്പോൾ 4,75,000-ത്തോളം ആളുകൾക്ക് ഭവന നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നു. അവശേഷിക്കുന്നതോടി പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടക്കുമ്പോഴാണ് ഈ ഘട്ടത്തിൽ ഇവിടെ PMAY പദ്ധതിയുടെ രണ്ടാം ഗഡു വിതരണം ചെയ്യുന്ന സുപ്രധാനമായ ചടങ്ങ് നടക്കുന്നത്. നിശ്ചയമായും നമ്മൾ ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള പ്രവർത്തനമാണ് കിടപ്പാടമില്ലാത്തവർക്ക് കിടപ്പാടമുണ്ടാവുക എന്ന സാഹചര്യം. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് പൊതുവിൽ നമ്മൾ ഈ കാര്യത്തിലെടുത്ത ഏതാണ്ട് ഒരു വിപ്ലവകരമായ മുന്നേറ്റത്തിന് വഴിയൊരുക്കുന്ന പ്രവർത്തനമായിരുന്നു ഭവന നിർമ്മാണ രംഗത്ത് നാം ലൈഫ് പദ്ധതിയിലൂടെ മുന്നോട്ട് വെച്ചത്.
ബ്ലോക്കിലെ അർഹതപ്പെട്ട അഞ്ചു വ്യക്തികൾക്കാണ് വാഹനം വിതരണം ചെയ്തത്. ഇതോടൊപ്പം സംസ്ഥാന തലത്തിൽ മാലിന്യ സംസ്കരണത്തിന്റെ വിവരവിജ്ഞാന മാതൃകാ പ്രവർത്തനത്തിന് പ്രത്യേക പുരസ്കാരം നേടിയ അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിനെ അനുമോദിച്ചു. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയി മണിയങ്ങാട്ട് ആധ്യക്ഷ്യം വഹിച്ചു. അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സിന്ധു അനിൽകുമാർ, അഡ്വക്കേറ്റ് ഇ.എം. ബിനു, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സി.എം. മാത്യു, പ്രേമ ബിജു, മറിയാമ്മ എബ്രഹാം, ജില്ലാ പഞ്ചായത്ത് അംഗം ടി.എൻ. ഗിരീഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഡോക്ടർ മേഴ്സി ജോൺ, അശോക് കുമാർ പൂതമന, ജോമോൾ മാത്യു, ടി.എം. ജോർജ്, ബിജു തോമസ്, ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം project director Bevin John Varghese, block panchayat secretary Jomon Mathew, CDPO J Jayakumari എന്നിവർ പ്രസംഗിച്ചു. I4U news, Ettumanoor.